യാത്ര പുറപ്പെടാൻ തയ്യാറെടുക്കുന്ന പ്രവാസികൾ ലഗേജിനെ കുറിച്ചുള്ള ഈ പുതിയ നിയമം അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അധികമായി പണമടയ്ക്കേണ്ടി വരും. പുതിയ ഹാൻഡ് ബാഗേജ് നയം അനുസരിച്ച് യാത്രക്കാർ വിമാനത്തിൽ കയറുമ്പോൾ ഒറ്റ ബാഗ് മാത്രമേ കൈവശം കരുതാവൂ. ഇത് ആഭ്യന്തര അന്താരാഷ്ട്ര യാത്രകൾക്കും ബാധകമാണ്. അതിന്റെ തൂക്കം പരമാവധി ഏഴ് കിലോ മാത്രമേ അനുവദിക്കൂ. ഹാൻഡ് ബാഗിന്റെ വലിപ്പത്തിനും പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അധിക ബാഗേജുകൾ ഉണ്ടെങ്കിൽ നിർബന്ധമായും ചെക്ക് ഇൻ ചെയ്യണം. വിമാനയാത്രികർ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയാണ് പുതിയ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഹാൻഡ് ബാഗിന്റെ അളവ് അമ്പത്തഞ്ച് സെന്റിമീറ്റർ ഉയരത്തിലും നാൽപ്പത് സെന്റിമീറ്റർ നീളത്തിലും ഇരുപത് സെന്റിമീറ്റർ വീതിയിലും കവിയാൻ പാടില്ല. ഹാൻഡ് ബാഗേജ് ഭാരം അല്ലെങ്കിൽ വലിപ്പ പരിധികൾ കവിഞ്ഞാൽ അധിക ബാഗേജ് ചാർജുകൾ ഈടാക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ടിന് മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് ഇളവുകൾ ലഭിക്കും. എന്നാൽ അതിനുശേഷം വരുത്തിയ പുതുക്കലിനും മറ്റും യാതൊരു ഇളവും ലഭിക്കില്ല. എക്കണോമി, പ്രീമിയം എക്കണോമി ക്ലാസുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് ഏഴ് കിലോയും ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് പത്ത് കിലോ വരെയും ഭാരമുള്ള ബാഗുകൾ കയ്യിൽ കരുതാമെന്ന് എയർ ഇന്ത്യ വ്യക്തമാക്കുന്നു. ഇൻഡിഗോ എയർലൈൻസിൽ യാത്ര ചെയ്യുന്നവർക്ക് പരമാവധി ഏഴ് കിലോഗ്രാം ഭാരമുള്ള ക്യാബിൻ ബാഗിനൊപ്പം മൂന്ന് കിലോയിൽ താഴെ ഭാരമുള്ള ചെറിയ ബാഗ് കൂടി കൈവശം കരുതാം.